Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കുമ്പളങ്ങ മോരുകറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാണ്, വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. ഇത് കുറച്ച് കുമ്പളങ്ങ, ഒരു പകുതിയില്ല, കാൽ ഭാഗം കുമ്പളങ്ങയുള്ളൂ, ഒരു വലിയ കുമ്പളങ്ങയുടെ. പിന്നെ ഇത് മഞ്ഞൾ, ഉലുവ, തേങ്ങ, ജീരകം, 2 കഷ്ണം ഉള്ളി, ഒരു ഇഞ്ചി, പിന്നെ 3 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് കേട്ടോ. പിന്നെ നിങ്ങൾ കായം പൊടി, പിന്നെ അതുപോലെ തന്നെ കടുക്, വെളിച്ചെണ്ണ ആവശ്യത്തിന്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് വേഗം ഇൻഗ്രീഡിയൻസിൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ കുമ്പളങ്ങ വേവിക്കാൻ വെക്കുകയാണ്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ കുമ്പളങ്ങ. അത് വെച്ച് നമുക്ക് വേവട്ടെ ഇരുന്ന്. ഇതിലേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടണം. ഉപ്പ് പോലെ മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് അതൊന്ന് വേവിക്കുക. മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പം ആ നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ ഇതിൽ നമ്മുടെ തേങ്ങയും ഉള്ളിയും, 2 ഉള്ളി, ഒരു മീഡിയം സൈസ് ഇഞ്ചി, 4 പച്ചമുളക്, പിന്നെ ഞാൻ മോരാണ് ഇതിൽ ഒഴിക്കണത് കേട്ടോ. അത്യാവശ്യം നല്ല പുളിയുള്ള മോരായതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങോട്ട് ഒഴിക്കണില്ല. കുറച്ച് വെള്ളം ഇതിലുണ്ട്. ഇത്തിരി കട്ടി കുറവുള്ള മോരാണ്, അതുകൊണ്ട് ഞാൻ ഒരുപാട് മോരൊഴിച്ച് കഴിഞ്ഞാലും പ്രശ്നമാണ്. പുളി ഭയങ്കര പുളിയുള്ള മോരായതുകൊണ്ട് പ്രശ്നമാവും, മനസ്സിലായോ? പുളി ഭയങ്കരമായിട്ട് കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പരുവത്തിലാണ് ഞാൻ ഒഴിക്കണേ, ലെവല് നോക്കിയിട്ട്. ഓക്കെ, കുറച്ച് ദിവസം, 2 ദിവസമായിട്ടത് ഞാൻ മോര് കുറച്ച് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്താണ് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പുളി നന്നായിട്ടങ്ങ് കൂടി, അതുണ്ടായത് ഞാൻ മറന്നുപോയി എടുത്ത് വയ്ക്കാൻ. ഓക്കെ, ഇത് നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ കുമ്പളങ്ങയും നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ തിളച്ചു. അപ്പം അതിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഈ തേങ്ങയുടെ അരപ്പ് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി വേഗം ഓഫ് ചെയ്യണം, ചെറിയൊരു തള വരുമ്പോഴേക്കും. ഇത് ഞാൻ ആ അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് മോരും സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്താ പറയുക, ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോഴേക്കും ഇത് ഓഫ് ചെയ്യണം. മോരുകറികൾ ഇപ്പോഴും അങ്ങനെയാണല്ലോ. ഞാനിതിപ്പോൾ ഇത് ഓഫ് ചെയ്തു. ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്യാണ് കേട്ടോ.
അപ്പം ഇനി ഈ ചൂട് ഏകദേശം നമ്മുടെ ഇതായിട്ടുണ്ട്. ചെറിയൊരു തള വരുമ്പോൾ ഞാനത് ഓഫ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് കാച്ചാണ് വേണ്ടത് കേട്ടോ. നമുക്ക് കാച്ചാനുള്ളത് എടുക്കാം. നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് ഇതിലേക്ക് നേരത്തെ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കടുക് ഇടാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും കുറച്ചും കൂടി വേണമെങ്കിൽ കടുക് ഇടാം കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് കൊണ്ടിട്ടുള്ളത് കൊണ്ട് ഇച്ചിരി കടുക് എടുത്തിട്ടുള്ളൂ. ഒന്ന് പൊട്ടി വരട്ടെ ജസ്റ്റ്. ഇതേ കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉലുവയും വേപ്പിലയും ഇടണം. പിന്നെ കായപ്പൊടി ഞാൻ ഈ വേവിച്ച് വെച്ചതിലേക്ക് ഇടാണ് കേട്ടോ. കായപ്പൊടി അതിലേക്ക് ഇടാണ് ഞാൻ. പിന്നെ ആ ചൂടിലിരുന്ന് വെന്തോളൂ. ഒരുപാട് ഒരു നുള്ള് കായപ്പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് അതിലേക്ക് ഇട്ടത്. നിങ്ങളിടുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടാക്കാം. ഇപ്പോൾ കടുക് പൊട്ടി. ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. തീ ഓഫ് ചെയ്തു. അതിന് ശേഷം അതിലേക്ക് ഉലുവ ചേർക്കാണ്. ഉണ്ട്, അത്യാവശ്യം നല്ല ചൂടുണ്ട് ഈ വെളിച്ചെണ്ണ. അപ്പം അതിൽ തന്നെ ഇരുന്ന് ഉലുവ പൊട്ടിക്കോളും. കരിയാതെ നോക്കും വേണമല്ലോ. തീ ഓഫ് ചെയ്തിട്ടാണ് ഈ ഉലുവ ഇട്ടത് കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ വേപ്പിലയിൽ എന്തായാലും ഇത്തിരി വെള്ളത്തിന്റെ ഒരു അംശം ഉണ്ടാവും. അപ്പം ഞാൻ വേപ്പില ഇടാണ്. ഞാൻ നീങ്ങി നിൽക്കും കേട്ടോ. അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വേപ്പില ആയതുകൊണ്ട് ഞാൻ കഴുകി ഇടണ കാരണം ഇത്രയും ഡിസ്റ്റൻസിൽ നിന്നിട്ടാണ് ഞാൻ ഇടണേ. അപ്പം നമുക്ക് മേത്തേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാച്ചൽ കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കാം, നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. ഞാനിതിൽ കായം ചേർത്ത കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. കായം ഇതിലേക്ക് ഈ ചൂടോടെ ചേർത്തല്ലോ, അതുകൊണ്ട് ഇതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അത്യാവശ്യം നല്ല എരിവുണ്ട്. അതുപോലെ ഉപ്പും കുറച്ചിടാണ്, കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഞാൻ നേരത്തെ ഒരു ഉപ്പിട്ടുണ്ട് വീഡിയോയിൽ കാണിച്ചോന്നറിയില്ല. ഞാൻ ഇച്ചിരി ഉപ്പ് ഇടുന്നത്. ഞാൻ ആ കുമ്പളങ്ങ വേവിക്കുമ്പോൾ ഉപ്പിട്ടുണ്ടായിരുന്നു കേട്ടോ, ശരി ഞാൻ ഓർക്കുന്നു. പിന്നെ മറ്റേ അരപ്പിലൊന്നും ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ അതേ ഉപ്പ് ചേർത്തു. ഇനിയിപ്പോൾ അതേ നമുക്ക് ഇനി ഈ കാച്ചുന്നതും കൂടി ഇതിൻ്റെ മീതെ ഒഴിക്കാം. മാക്സിമം യൂട്ടിലൈസേഷൻ എന്ന് പറഞ്ഞ പോലെ ഇതിൽ നിന്ന് ഇങ്ങനെ വീഴാനാണ് പണി, ഒറ്റ കൈ കൈ ആയതുകൊണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ അടിപൊളി കുമ്പളങ്ങ മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതുണ്ടാക്കി നോക്കണം. ഞാനിതിങ്ങനെ ഒരു ഭംഗിയാക്കുന്നുണ്ട് ഇത്, കാരണം ഇങ്ങനെ ചുറ്റുമിടുമ്പോഴാണ് അതിനൊരു കാണാനൊരു ലുക്ക് അല്ലേ. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഒരുവിധം ഭംഗിയായിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ മോരുകറി. നിങ്ങളെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൊടിയുണ്ട്, നല്ല പുളി, നല്ല ആവശ്യത്തിന് പുളി, നല്ല പുളിയില്ല, ആവശ്യത്തിന് പുളി, പിന്നെ നല്ല എരിവുണ്ട്, പിന്നെ ഉപ്പും ഒക്കെ ഓക്കെയാണ്. അപ്പം എന്തായാലും ഇത് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് കുറച്ച് കട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഒരു പ്രാവശ്യം ഞാൻ കാള ഉണ്ടാക്കിയപ്പോൾ കായ കൊണ്ട് കാള ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി വെള്ളം പോലെയായിരുന്നു അത്. കട്ടിയിലല്ല ഞാൻ ഉണ്ടാക്കിയിരുന്നത്, ഇത് ഇത്തിരി കട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് മാത്രം മതി ചോറിനാൻ. നല്ല ചൊടിയുള്ള ഒരു കറിയാണ് മോര് കറി. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ Leemus world സബ്സ്ക്രൈബ് ചെയ്യണേ. ഒത്തിരി ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എന്നാലാണ് ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതെനിക്ക് ഒത്തിരി ഗുണം ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം thank you so much. Take care. Bye bye. Love you all.